പ്രിയദർശനം എന്ന പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രണ്ട് മാർക്കിൻ്റെ ചോദ്യോത്തരങ്ങൾക്കായി ഒരു ആമുഖം എഴുതേണ്ടതുണ്ട്. കുമാരനാശാൻ്റെ നളിനി എന്ന ഖണ്ഡകാവ്യത്തിലെ ഒരു ഭാഗമാണിത്. കളിക്കൂട്ടുകാരായി സ്നേഹം പങ്കുവെച്ച് നടന്നവരായിരുന്നു നളിനിയും ദിവാകരനും. പക്ഷേ യുവാവായതോടെ ദിവാകരൻ സന്യാസം സ്വീകരിച്ച് നാടുവിട്ടു. വർഷങ്ങൾക്ക് ശേഷം നളിനി ദിവാകരനെ ഹിമാലയത്തിൽ വെച്ച് കണ്ടുമുട്ടുന്നതാണ് സന്ദർഭം. നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ഭവാന് പണ്ടിഷ്ടയാം നളിനി ഞാൻ. നളിനി തന്നെ ഇങ്ങനെ പരിചയപ്പെടുത്തിയതിന് കാരണമെന്താവാം? വർഷങ്ങൾക്ക് ശേഷമാണ് നളിനി ദിവാകരനെ കണ്ടുമുട്ടിയതും സ്വയം പരിചയപ്പെടുത്താൻ തുടങ്ങുന്നതും. തന്നെ വേഗത്തിൽ തിരിച്ചറിയുവാൻ വേണ്ടിയാണ് നളിനി ഇപ്രകാരം പറയുന്നത്. പണ്ട് നമ്മൾ പ്രണയത്തിലായിരുന്നുവെന്നും എന്നാൽ സന്യാസിയായപ്പോൾ ദിവാകരന് നല്ല മാറ്റങ്ങൾ വന്നു, പൂർവാശ്രമ കാര്യങ്ങൾ മറന്നുപോയിട്ടുണ്ടോ എന്ന സംശയവും ഇങ്ങനെ പറയാൻ നളിനിയെ പ്രേരിപ്പിച്ചിരിക്കാം. അടുത്ത ചോദ്യം. ധീരനായ യതി നോക്കി തന്നിതൻ ഭൂരിബാഷ്പ പരിപാടലം മുഖം പൂരിതാഭയോടുഷസിൻ മഞ്ഞുതൻ ധാരയാർന്ന പനിനീർ സുമോപമം. പ്രഭാതത്തിലെ സൂര്യ സാന്നിധ്യം കൊണ്ട് പനിനീർപ്പൂ വികസിക്കുന്നത് പോലെ എന്ന പ്രയോഗം സന്ദർഭത്തിന് മിഴിവേകുന്നതെങ്ങനെ? ചിരകാലമായി ദിവാകരനെയും കാത്തിരുന്ന നളിനി ദിവാകരനെ കണ്ടപ്പോൾ തൻ്റെ ജീവിതം തന്നെ ചാരിതാർത്ഥമായി എന്ന് അറിയിക്കുന്നു. തുടർന്ന് യാതൊന്നും പറയാനാവാതെ വീർപ്പടക്കി ഗതകണ്ഠവുമായി നിൽക്കുകയാണ് നളിനി. ഇവിടെ ദിവാകരനെ ഉഷസായും നളിനിയെ പനിനീർ സുമമായും സൂചിപ്പിക്കുന്നു. വളരെ നാളുകൾക്ക് ശേഷം ദിവാകരനെ കണ്ടെത്തിയതിലുള്ള സന്തോഷം കണ്ണീർ കണങ്ങളായി നളിനിയുടെ ചുവന്നു തുടുത്ത മുഖത്ത് പ്രത്യക്ഷപ്പെടുന്നു. ഇങ്ങനെ ചുവന്നു തുടുത്ത മുഖവുമായിട്ടാണ് നളിനി പൊൻവെളിച്ചം തൂകുന്ന പ്രഭാത സൂര്യനെ പോലെയുള്ള ദിവാകരൻ്റെ മുന്നിൽ നിൽക്കുന്നത്. പൂർണ്ണ ശോഭയോടെ ജ്വലിച്ചു നിൽക്കുന്ന ദിവാകരൻ്റെ മുന്നിൽ വിടരാൻ വെമ്പുന്ന ചുവന്ന പനിനീർപ്പൂ. അത്യന്തം ഹൃദയഹാരിയാണ് ഈ സാദൃശ്യകൽപ്പന. അടുത്ത ചോദ്യം. പോയതൊക്കെയഥവാ നമുക്കയേ പ്രായവും സപതി മാറി കാര്യവും. ദിവാകരൻ ഇങ്ങനെ പറയുന്നതിൻ്റെ പൊരുൾ കണ്ടെത്തുക. ബാല്യകാലത്തെ നളിനിയുടെ പ്രണയചാപല്യം ഇന്നും അവളിൽ അതേ അളവിൽ തന്നെ നിലനിൽക്കുന്നു എന്ന് ദിവാകരൻ മനസ്സിലാക്കുന്നു. ആ ചിന്തകൾ നളിനിയുടെ മനസ്സിൽ നിന്ന് നുള്ളിക്കളയുവാനുള്ള ശ്രമമാണ് ദിവാകരൻ നടത്തുന്നത്. അതൊക്കെ കഴിഞ്ഞു പോയിരിക്കുന്നു. പ്രായവും അതല്ല, കാര്യവും മാറിയിരിക്കുന്നു.
കാലം മാറി കൂടുതൽ പക്വത കൈവന്ന തനിക്ക് പഴയ വികാരങ്ങളില്ല. തികച്ചും സന്യാസിയാണ്. ഈശ്വര സാക്ഷാത്കാരം മാത്രമാണ് ലക്ഷ്യം. ഇതൊക്കെ പ്രണയപരവശയായ നളിനിയെ ഓർമ്മപ്പെടുത്തുകയാണ് ദിവാകരൻ. അടുത്ത ചോദ്യം നോക്കാം. കഷ്ടകാലമഖിലം കഴിഞ്ഞുഹ ദിഷ്ടമീ വടിവിയെന്ന് വന്നപ്പോൾ ദൃഷ്ടനായിഹ ഭവാൻ ഭവാനു പണ്ടിഷ്ടയാം നളിനി ഞാൻ മഹാമതേ. കണ്ടുടൻ സ്വയം അറിഞ്ഞിടാത്തതോർത്തിണ്ടൽ വേണ്ട സഖി കേണിടേണ്ട കേൾ പണ്ടു നിന്നെയൊരിളം കുരുന്നതായി കണ്ടു ഞാൻ സപതി വല്ലിയായി നീ. ആശയം വ്യക്തമാക്കുക. ദിവാകര ദർശനത്തെ ഭാഗ്യം ഉടലെടുത്ത് വന്ന പോലെ എന്നാണ് നളിനി ഉപമിക്കുന്നത്. തൻ്റെ ജീവിതത്തിലെ ഭാഗ്യദർശനമാണ് ദിവാകരൻ. അതോടൊപ്പം താങ്കൾ പണ്ട് ഇഷ്ടപ്പെട്ട നളിനിയാണ് താനെന്നും അവൾ സൂചിപ്പിക്കുന്നു. ഇപ്പോൾ ദിവാകരനിൽ ഉള്ള വികാരമെന്തെന്ന് തനിക്കറിഞ്ഞുകൂടെന്നും തനിക്ക് പണ്ടത്തെ ദിവാകരനെ മാത്രമാണ് അറിയുകയുള്ളൂ എന്നും ആ വിശ്വാസത്തിന്മേലാണ് താനിവിടെ എത്തിയതെന്നുമാണ് കൽപ്പനയിലൂടെ നളിനി സൂചിപ്പിക്കുന്നത്. അതേസമയം ദിവാകരൻ ആ തരത്തിലുള്ള നളിനിയെ താൻ തിരിച്ചറിയാതെ പോയത് മനഃപൂർവ്വമല്ലെന്നും അതിന് കാരണം നളിനി അന്നൊരു ഇളം കുരുന്നായിരുന്നു എന്നും ദിവാകരൻ മറുപടിയും പറയുന്നു. നളിനി വിചാരിക്കുന്നതിലപ്പുറത്ത് പൂർവാശ്രമ ജീവിതം മറന്നുപോയ ഒരു സന്യാസിയാണ് താനെന്നുമാണ് ദിവാകരൻ സൂചിപ്പിക്കുന്നത്. അടുത്ത ചോദ്യം നോക്കാം. പ്രാണനോടുമൊരു നാൾ ഭവൽപദം കാണുവാൻ ചിരമഹോ കൊതിച്ചു ഞാൻ കേണുവാണിവിടെ ഏകുമർത്തിയാം പാണിതൻ പ്രിയമൊരിക്കലീശ്വരൻ. നളിനി മരണത്തിനു മുൻപുള്ള ആശയായി പറയുന്നതെന്തെല്ലാം? വ്യക്ത്യാധിഷ്ഠിത സ്നേഹത്തിൻ്റെ ദോഷങ്ങൾ എന്തൊക്കെയാവാം? ജീവൻ പോകുന്നതിന് മുൻപ് ഒരിക്കലെങ്കിലും ദിവാകരനെ കാണുവാൻ സാധിക്കണമെന്നായിരുന്നു നളിനിയുടെ ആഗ്രഹം. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ഹിമാലയ സാനുക്കളിൽ വന്ന് താമസിക്കുന്നത് എന്ന് നളിനി സൂചിപ്പിക്കുന്നു. വ്യക്ത്യാധിഷ്ഠിത സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ ദോഷം അത് അത്രയും സ്വാർത്ഥത നിറഞ്ഞതാണ് എന്നതാണ്. അതുപോലെ ഏത് സാഹസിക പ്രവർത്തികൾക്കും മുൻപിൽ വിചാരമില്ലാതെ ഇറങ്ങിത്തിരിക്കും. മാത്രമല്ല, പ്രണയ സാക്ഷാത്കാരത്തിന് വേണ്ടി ജീവിതം തന്നെ ഇല്ലാതാക്കുകയും ചെയ്തേക്കാം. നളിനിയുടെ ജീവിതം തന്നെ നല്ല ഉദാഹരണമാണ്. അടുത്ത ചോദ്യം. പിന്നെയെന്നൊരുപകാരമേതിനോ എന്നെയോർത്തു സഖി ഏതേതോതുക അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കുമമലേ വിവേകികൾ. ദിവാകരൻ്റെയും നളിനിയുടെയും സ്നേഹസങ്കല്പങ്ങളിലെ വ്യത്യാസമെന്ത്? സ്നേഹസങ്കല്പങ്ങളുടെ കാര്യത്തിൽ നളിനിയും ദിവാകരനും രണ്ട് ധ്രുവങ്ങളിലാണ്.
നളിനി വ്യക്തിയാധിഷ്ഠിതമായ സ്നേഹത്തിലാവുമ്പോൾ ദിവാകരൻ പ്രാപഞ്ചിക സ്നേഹത്തിൻ്റെ വക്താവായി നിൽക്കുന്നു. നളിനിയെ സംബന്ധിച്ച് തൻ്റെ ശരീരവും ആത്മാവും എല്ലാം തൻ്റെ നാഥന് സമർപ്പിക്കുവാനുള്ളതാണ്. എന്നാൽ ദിവാകരന് സർവചരാചരങ്ങളും ഒരുപോലെയാണ്. സ്വന്തം ജീവിതം എല്ലാവർക്കുമായി സമർപ്പിക്കുവാനുള്ളതാകുന്നു. അടുത്ത ചോദ്യം നോക്കാം. കണ്ടുടൻ സ്വയം അറിഞ്ഞിടാത്തതോർത്തിണ്ടൽ വേണ്ട സഖി, കേണിടേണ്ട കേൾ, പണ്ടു നിന്നെയൊരിളം കുരുന്നതായി കണ്ടു ഞാൻ സപതി വല്ലിയായി നീ. ആശയം വ്യക്തമാക്കുക. തൻ്റെ മുന്നിലെത്തിയ നളിനിയെ ദിവാകരൻ തിരിച്ചറിയുന്നു. കണ്ട ഉടൻ തന്നെ തിരിച്ചറിയാതെ പോയതിൻ്റെ കാരണം ദിവാകരൻ നളിനിയോട് വിശദീകരിക്കുകയാണിവിടെ. കണ്ടയുടനെ തിരിച്ചറിയാത്തതിൽ ദുഃഖിക്കുകയും കരയുകയും വേണ്ട. പണ്ട് നീയൊരു ഇളം കുരുന്നായിരുന്നു, ഇന്ന് നീയൊരു വല്ലിയായി മാറിയിട്ടുണ്ട്. സ്ത്രീയുടെ വളർച്ചയിലുണ്ടാകുന്ന അതിശയകരമായ മാറ്റത്തെയാണ് ദിവാകരൻ സൂചിപ്പിക്കുന്നത്. ഇളം കുരുന്ന് ചെടി വളരെ പെട്ടെന്ന് വല്ലിയായി മാറും. പിന്നെ തിരിച്ചറിയുക പ്രയാസമായിരിക്കും. സ്ത്രീ സഹജമായ വളർച്ചയുടെ ഒരു പ്രത്യേകതയാണിത്. പുരുഷന്മാരുടെ ബാല്യവും യൗവനവും തമ്മിൽ ഇത്തരത്തിൽ ഒരു വ്യത്യാസമില്ല. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. പ്രിയദർശനം എന്ന ശീർഷകത്തിൻ്റെ ഔചിത്യം കുറിക്കുക. കളിക്കൂട്ടുകാരായിരുന്നു നളിനിയും ദിവാകരനും. പിരിഞ്ഞുപോയ അവർ വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടുന്നതാണ് പാഠസന്ദർഭം. ഒരുമിച്ച് പാഠശാലയിൽ പോയവർ, സ്നേഹം പങ്കുവെച്ച് വളർന്നവർ. നളിനി ദിവാകരന്മാരുടെ സ്നേഹബന്ധം പാഠസന്ദർഭത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. വർഷങ്ങൾക്ക് ശേഷം നളിനി തൻ്റെ പ്രിയനെ കണ്ടുമുട്ടിയതിനാൽ പ്രിയദർശനം എന്ന ശീർഷകം ഉചിതമായെന്ന് പറയാം. മറ്റൊരു ചോദ്യത്തിലേക്ക് പോകാം. അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കുമമലേ വിവേകികൾ. ആശയം വിശദമാക്കുക. നളിനിയിലെ നായകനായ ദിവാകരൻ്റേതാണ് ഈ വാക്കുകൾ. വിവേകികൾ അല്ലെങ്കിൽ തിരിച്ചറിവുള്ളവർ സ്വന്തം ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി സമർപ്പിച്ച് ധന്യരാകും. സമർപ്പിക്കുന്നതാണ് ജീവിതത്തിൻ്റെ ധന്യത എന്ന തത്വം ദിവാകരനിലൂടെ കവി ഇവിടെ അവതരിപ്പിക്കുന്നു. സന്യാസിയായ തൻ്റെ ജീവിതം ലോകസേവനത്തിനായി നീക്കിവെച്ചിട്ടുള്ളതാണെന്നും നമ്മുടെ ഏത് പ്രവൃത്തിയും സമൂഹത്തിൻ്റെ നന്മയെ ലക്ഷ്യമാക്കിയുള്ളതാവണം എന്നും ദിവാകരൻ നളിനിയോട് പറയുകയാണിവിടെ. അടുത്ത ചോദ്യം നോക്കാം. സ്നേഹഗായകനായ ആശാനെയാണോ ഈ കവിതയിൽ കാണാനാവുന്നത്? വരികൾ വിലയിരുത്തി കുറിപ്പ് തയ്യാറാക്കുക. സ്നേഹഗായകനെന്ന് അറിയപ്പെടുന്ന കുമാരനാശാൻ നളിനിയിലൂടെ സ്നേഹത്തിൻ്റെ മഹത്വം തന്നെയാണ് വ്യക്തമാക്കുന്നത്. ജീവിതത്തിലുടനീളം ദിവാകരനെ ആത്മാർത്ഥമായി സ്നേഹിച്ചവളാണ് നളിനി. ദിവാകരൻ തന്നെ വിട്ടുപോയെങ്കിലും അവളുടെ സ്നേഹത്തിന് യാതൊരു കുറവും ഉണ്ടായില്ല. വർഷങ്ങൾക്ക് ശേഷം സന്യാസിയായ ദിവാകരനെ കണ്ടുമുട്ടുമ്പോൾ വെറുപ്പിൻ്റെ ഒരു കണിക പോലും നളിനി പ്രകടിപ്പിക്കുന്നില്ല. മരിക്കുന്നതിന് മുൻപ് അങ്ങയെ ഒരു നോക്ക് കാണണമെന്ന് ഞാൻ കൊതിച്ചു.
അങ്ങ് എന്നെ ഓർത്താലും ഇല്ലെങ്കിലും അങ്ങയെ കണ്ടതുമൂലം ഞാൻ ധന്യയായി എന്നാണ് നളിനി പറയുന്നത്. ദിവാകരനോട് നളിനിക്കുള്ള ആത്മാർത്ഥ സ്നേഹത്തിൽ നിന്നും ഉണ്ടായ വാക്കുകളാണിവ. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ സ്നേഹിക്കാൻ കഴിയുന്ന വ്യക്തിയെയാണ് നളിനിയിലൂടെ കുമാരനാശാൻ അവതരിപ്പിക്കുന്നത്. ആത്മാർത്ഥ സ്നേഹത്തിൻ്റെ പ്രതീകമായ നളിനിയെ അവതരിപ്പിക്കുന്നതിലൂടെ സ്നേഹഗായകനാണ് താനെന്ന് ആശാൻ തെളിയിക്കുന്നു. രണ്ട് മാർക്കിൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുമ്പോൾ എപ്പോഴും ആമുഖം എഴുതാൻ ശ്രദ്ധിക്കുക.